മരണത്തിന്റെ ആഴങ്ങളിലേക്ക് 22 പേരെ തള്ളിയിട്ട Thanur Boat ദുരന്തം കണ്ണീരോർമ്മയാവുകയാണ്. അപകടമുണ്ടാക്കിയവരെല്ലാം ജാമ്യം നേടി പുറത്തിറങ്ങിയിട്ടുണ്ട്. കേസിന്റെ വിചാരണ തുടങ്ങിയിട്ടില്ല. തുടർ ചികിത്സ വേണ്ടവർക്ക് അതിനുള്ള സഹായങ്ങളും ലഭിച്ചില്ല. പെരുന്നാളാഘോഷത്തിന്റെ ഭാഗമായാണ് എല്ലാവരും താനൂർ തൂവൽ തീരത്തെത്തിയത്. കളിയും ചിരിയുമായി കടലും പുഴയും സന്ധ്യാസൂര്യനെയും കണ്ട് വീട്ടിലേക്ക് മടങ്ങാമെന്ന് വിചാരിച്ചാണ് ആ 22 പേരും സന്തോഷത്തോടെ എത്തിയത്. എന്നാൽ ഏറെ സന്തോഷം നിറഞ്ഞ ആ പെരുന്നാൾ ദിവസം തന്നെ ആ പുഴയുടെ കണ്ണീരാഴങ്ങളിൽ അവർ മുങ്ങിപ്പോയി. Thanur ബോട്ടപകടത്തിന് ഇന്ന് 2 വർഷം തികയുകയാണ്. രാത്രി ഇരുട്ടായി പോയി. പൂരപ്പുഴയിൽ നിന്ന് ശബ്ദമുയരുകയാണ്. നിലവിളി ശബ്ദമായിരുന്നു അത്. ഓടിച്ചെന്ന് നോക്കിയ നാട്ടുകാരിൽ ചിലർ കണ്ടത് മങ്ങിയ വെളിച്ചത്തിൽ ബോട്ട് മുങ്ങിപ്പോകുന്നതാണ്. ഏതാണ്ട് 90% ബോട്ട് മുങ്ങിക്കഴിഞ്ഞ നിലയിലായിരുന്നു. പിന്നീട് ആളുകൾ കൂടി. കണ്ടവർ പുഴയിലേക്ക് എടുത്തു ചാടി. വാർത്ത കാട്ടുതീ പോലെ പൂരപ്പുഴയുടെ കരയിൽ പടർന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
പുഴയിലേക്ക് ചാടിയവർ കോരിയെടുത്ത ജീവനുകൾ എതിർവശത്തുള്ള പറമ്പിലെ മതിൽ പൊളിച്ചുണ്ടാക്കിയ വഴിയിലൂടെയും റോഡിലേക്കെത്തിച്ചു. ആംബുലൻസുകൾ പല വഴിയിൽ ചീറിപ്പാഞ്ഞെത്തി. ഇതിനിടെ മരണങ്ങളുടെ കണക്കുകൾ പുറത്തുവന്ന് തുടങ്ങിയിരുന്നു. തൂവൽ തീരത്ത് കടൽ കാണാനെത്തിയവരെ ബോട്ടിലെ ഉല്ലാസയാത്രക്കായി വിളിച്ചു കയറ്റുകയായിരുന്നു. അവസാന ട്രിപ്പാണെന്ന് പറഞ്ഞതോടെ പലരും പുഴയിലൊരു യാത്ര നടത്താൻ കൊതിച്ച് ബോട്ടിലേക്ക് കയറി. ജീവനക്കാർ ഉൾപ്പെടെ 22 പേരെ കുത്തി നിറച്ചാണ് ആ ബോട്ട് അവസാനമായി യാത്ര തിരിച്ചത്. ബോട്ടിന് രജിസ്ട്രേഷനോ ബോട്ട് ഓടിച്ചയാൾക്ക് ലൈസൻസോ ഉണ്ടായിരുന്നില്ല. പൂരപ്പുഴയിൽ 1 കിലോമീറ്ററോളം ദൂരം ബോട്ട് മുന്നോട്ട് പോയി. പിന്നീട് തിരിക്കാനുള്ള ശ്രമത്തിനിടെ ഒരു വശത്തേക്ക് ചെരിഞ്ഞു. പിന്നെ പുഴയിലേക്ക് മുങ്ങി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.